കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂരാടം നക്ഷത്രം ഗുണദോഷ സമ്മിശ്രമാണ്. വസ്ത്ര ആഭരണ സിദ്ധി ഇവർക്ക് കിട്ടും. അതായത് വസ്ത്രങ്ങൾ കിട്ടും, പല വിധത്തിലുള്ള ആഭരണം ഇവർക്ക് കിട്ടാം. ദാമ്പത്യപരമായിട്ട് ഇവർക്ക് സുഖം കിട്ടും. കുടുംബത്തിലെ ദാമ്പത്യപരമായിട്ടുള്ള നല്ല അവസ്ഥയുണ്ടാകും. ദൂരയാത്ര പോകാനൊക്കെ ഇടവരും. വിവാഹം, മംഗളകർമ്മം എന്നിവ നടക്കാൻ സാധ്യതയുണ്ട്. വസ്തുലാഭമുണ്ടാവും. വിദ്യാഗുണമുണ്ടാവും. വിദ്യാസംബന്ധമായ ഗുണമുണ്ടാവും. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ അവർക്ക് വിദ്യാ ഗുണമെന്ന് പറഞ്ഞ പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാവും. വാഹന ഭയമുണ്ടാകാം. ഇവർക്ക് വാഹന സംബന്ധമായ ഭയമുണ്ടാകും. പതന ഭയമുണ്ടാവും. അതായത് എന്തെങ്കിലും വീഴ്ച വന്ന് സംഭവിക്കുമോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്ന പതന ഭയം ഇവർക്കുണ്ടാവും. ശത്രുദോഷങ്ങളും വിഷഭയവും ഇവർക്കുണ്ടാവും. ദോഷങ്ങളിൽ നിന്നും മുക്തി കിട്ടാൻ ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ശബരിമലക്ക് പോവുകയോ അതുകൂടാതെ ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയോ നല്ലതാണ്. അതോടൊപ്പം വിഷ്ണു ക്ഷേത്ര ദർശനവും വേഴഗ്രഹ പൂജയും നടത്താം. ഇനി അതുമല്ലെങ്കിൽ നവഗ്രഹ പൂജ നടത്തുന്നതും നല്ലതാണ്.